നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം.
എടപ്പാൾ ബിആർസിയുടെ കീഴിൽ നടന്ന അധ്യാപക സംഗമത്തിൽ അധ്യാപകരുടെ ഫാഷൻ ഷോയും സുംബ നൃത്തവുമൊക്കെയായി ക്ലസ്റ്റർ പരിശീലനം വേറെ ലെവൽ. സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് അധ്യാപകർക്ക് വിവിധ ബാച്ചുകളിലായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സമഗ്ര ശിക്ഷ കേരള നടത്തുന്ന പരിശീലനത്തിലെ യുപി ഇംഗ്ലീഷ് വിഭാഗത്തിലാണ് വ്യത്യസ്തമായ പരിപാടികളുള്ളത്. Creativity, construction, choreography, presentation skill, advertisement തുടങ്ങിയവ ഇതിലൂടെ കുട്ടികളെ പഠിപ്പിക്കും. ഒപ്പം ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യവും ഉറപ്പാക്കും. സ്കൂളിൽ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന പരിപാടികളിൽ വിദ്യാർത്ഥികൾ ഇവ അവതരിപ്പിക്കും. എടപ്പാൾ AEO Hyderali, BPC Bineesh, diet lecturer Vinod, English ആർപിമാരായ ഉമാദേവി, നൌഫൽ, ദേവിക, രാജേഷ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്ലസ്റ്റർ നടന്നത്.
Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ ക്ലിനിക്, എടപ്പാൾ road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. ഫോൺ 9645232232, 99952 29265.